എപ്പോഴും ചില നുണകളെ സമർത്ഥിക്കാൻ വേണ്ടി നുണകൾ മാറ്റി മാറ്റി പറയേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ നുണകൾ അതിൽ ചേർത്ത് പറയേണ്ടി വരും. എന്നാൽ സത്യമാണ് വിളിച്ചു പറയുന്നതെങ്കിൽ അതിന്റെ ആവശ്യമില്ല. മാത്യു കുഴൽനാടൻ തുടക്കം മുതൽ 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാട് നടന്നിട്ടുള്ളത് സർവീസ് നൽകിയിട്ടല്ല, അത് കള്ളപ്പണ ഇടപാടാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം തുടക്കം മുതൽ അവസാനം വരെ വളരെ വ്യക്തമായി മാറ്റമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അദ്ദേഹം രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത് എന്നത് തന്നെ. എന്നാൽ pinarayi vijayan പറഞ്ഞ അങ്ങനെയല്ല. ആദ്യം നിയമസഭയിൽ പറഞ്ഞത് അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കരാറാണ്, നിയമവിരുദ്ധമായി അതിലൊന്നുമില്ല എന്ന് തന്നെയാണ്, പാർട്ടിയുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല എന്നാണ്. എന്നാൽ അത് പിന്നീട് മാറ്റി പറഞ്ഞു, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ്, അതിന് GST അടച്ചിട്ടുണ്ട്, സർവീസ് കൊടുത്തതിന് പ്രതിഫലമായി കൊടുത്തതാണ് ഈ 1 കോടി 72 ലക്ഷം രൂപ എന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ ആദായ നികുതി വകുപ്പിന്റെ ഇന്റർ സെറ്റിൽമെന്റ് ബോർഡിന്റെ അഭിപ്രായമല്ല, അതൊരു വിധിയാണ്. കൃത്യമായി അവർ കണ്ടെത്തി ഉത്തരവായി വന്നിട്ടുണ്ട് 1 കോടി 72 ലക്ഷം രൂപ വീണ മുഹമ്മദ് റിയാസ് എന്ന വ്യക്തി വാങ്ങുന്നത് അത് കൊടുത്ത സർവീസിനല്ല, അതല്ലാതെയുള്ള കള്ളപ്പണമാണ് എന്ന്. പക്ഷെ അത് വെറും ഒരു അഭിപ്രായം മാത്രമായിട്ടാണ് പിണറായി കണ്ടത്.